നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ആലപ്പുഴ നഗരമധ്യത്തിൽ തീപിടുത്തം. മുല്ലയ്ക്കൽ ക്ഷേത്രത്തിന് സമീപത്തെ ബ്രാഹ്മണ സമൂഹ മഠത്തിലാണ് തീപിടുത്തമുണ്ടായത്. ബ്രാഹ്മണ സമൂഹ മഠത്തിലുള്ള ഒരു വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. അടുത്തടുത്തായി വീടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഇവിടം. തീപിടുത്ത സമയത്ത് ആരും വീട്ടിലുണ്ടായിരുന്നില്ല. ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീയണച്ചത്. ഒരു വീട് പൂർണ്ണമായും കത്തിനശിച്ചു.
കത്തുകയാണ് ഉണ്ടായത്. ആ സമയത്ത് തന്നെ ഇടപെടലുകൾ, ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയൊക്കെ ഇടപെടലുകൾ ഉണ്ടായതുകൊണ്ട് മറ്റ് വീടുകളിലേക്ക്, തൊട്ടടുത്തൊരു 8-10 വീടുകളുണ്ട്, അങ്ങോട്ട് തീ പടർന്നില്ല. അവിടെ വെച്ച് തന്നെ അണയ്ക്കുന്നതിന് സാധിച്ചു. ഇപ്പോഴും അത് പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ആളുകളില്ലായിരുന്നു, ചുറ്റുവട്ടത്തുള്ള വീടുകളിലും ആളുകളില്ലായിരുന്നുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീട്ടിലെ രേഖകളും മറ്റു കാര്യങ്ങളും എല്ലാം കത്തിപ്പോയതായിട്ടാണ് അറിയുന്നത്.
അതേ നിലയിലുള്ള രണ്ട് വീടുകളിലേക്ക് തീയും പടർന്നിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ആവാം തീപിടുത്തത്തിന് കാരണമായതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. WIN media, Alappuzha.